കരിങ്കടൽ തുറമുഖ നഗരമായ ഒഡേസയിൽ റഷ്യൻ മിസൈൽ ആക്രമണം. അഞ്ച് പേർ കൊല്ലപ്പെടുകയും മുപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുക്രൈനിലെ ഒഡേസ നഗരത്തിലുള്ള സ്വകാര്യ ലോ അക്കാദമിയിലാണ് ആക്രമണം നടന്നത്. നാല് വയസ്സുള്ള കുട്ടിയും ഗർഭിണിയും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഇതിൽ എട്ട് പേരുടെ നില ഗുരുതരമാണ്. ലോ അക്കാദമി പ്രസിഡന്റായ മുൻ പാർലമെന്റ് അംഗവും പരിക്കേറ്റവരിൽപ്പെടുന്നു. തുറമുഖ നഗരമായ ഒഡേസയിൽ കടലോര ഉദ്യാനത്തോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിൽ നേരെയാണ് തിങ്കളാഴ്ച മിസൈൽ ആക്രമണം ഉണ്ടായത്. ക്ലസ്റ്റർ യുദ്ധ ഉപകരണങ്ങൾക്കൊപ്പം ഇസ്കൻഡർ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. സ്കോട്ട്ഷിപ്പ് വാസ്തുവിദ്യ ശൈലിയുമായി സാമ്യമുള്ള കെട്ടിടത്തിന്റെ ഗോപുരങ്ങളും മേൽക്കൂരയും പൂർണ്ണമായും കത്തിനശിച്ചു. ഇരുപതോളം റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണ സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ലോഹ ശകലങ്ങളും മിസൈൽ അവശിഷ്ടങ്ങളും കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. യുക്രൈനിലെ പ്രോസിക്യൂട്ടർ ജനറലിന്റെ ഓഫീസ് പുറത്തുവിട്ട ആക്രമണത്തിന്റെ വീഡിയോയിൽ കടൽ തീരത്തോട് ചേർന്നുള്ള പ്രദേശത്ത് തീ ആളിപ്പടരുന്നത് കാണാം. റഷ്യൻ മിസൈലുകൾ തുടർച്ചയായി ലക്ഷ്യം വെക്കുന്ന നഗരമാണ് ഒഡേസ. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും സമാധാനപരമായ ഉക്രൈൻ നഗരങ്ങളിൽ ക്രിമിനൽ ഉത്തരവുകൾ നൽകുന്നവരെ ഞങ്ങൾ കണ്ടെത്തി ശിക്ഷിക്കുമെന്നും ഉക്രൈൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നിലവിലേതായാലും ഉക്രൈനിൽ ഇങ്ങനെ ഒരു മിസൈൽ ആക്രമണം ഉണ്ടായതിന്റെ ഭയത്തിലും പേടിയിലും ഒക്കെ തന്നെയാണ് അവിടുത്തെ ജനത. ഇരുപതോളം റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണ സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ലോഹശകലങ്ങളും മിസൈൽ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. യുക്രൈനിലെ പ്രോസിക്യൂട്ടർ ജനറലിന്റെ ഓഫീസിന് പുറത്തുവിട്ട ആക്രമണത്തിന്റെ വീഡിയോയിലാണ് ഇതെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആരാണ്, എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്? റഷ്യൻ മിസൈൽ തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ Russia ഇതുവരെയും ഒരു പ്രതികരണം ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത.
Malayalivartha Plus. Like, share and subscribe.